BJP Bengaluru South Lok Sabha MP Tejasvi Surya IndiGo വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറന്നത് മൂലം 2 മണിക്കൂറാണ് വിമാനം വൈകിയത്. എമർജൻസി വാതിലിനടുത്തിരിക്കുകയായിരുന്ന തേജസ്വി അധികൃതരുടെ നിർദ്ദേശമില്ലാതെ വാതിൽ തുറക്കുകയായിരുന്നു. അതേസമയം വിഷയത്തിൽ പ്രസ്താവന ഇറക്കാൻ കമ്പനി വിസമ്മതിച്ചു. ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഇൻഡിഗോ 6E 7339 വിമാനത്തിലാണ് സംഭവം. സംഭവത്തിൽ Directorate General of Civil Aviation അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതേസമയം എമർജൻസി വാതിൽ തുറന്നത് തേജസ്വി സൂര്യയാണെന്ന് ഉറപ്പിക്കാൻ DGAയോ വിമാനാധികൃതരോ തയ്യാറായിട്ടില്ല. എന്നാൽ സംഭവത്തിന്റെ ദൃക്സാക്ഷി അത് തേജസ്വി സൂര്യയാണെന്ന് വ്യക്തമാക്കിയതായി the news minute report ചെയ്യുന്നു. സംഭവത്തിൽ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. അപകടം സംഭവിക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് ക്യാബിൻ ക്രൂ യാത്രക്കാർക്ക് വിശദീകരണം നൽകവെയാണ് പാർലമെന്റ് എംപി എമർജൻസി വാതിൽ തുറന്നത്. അദ്ദേഹം അപകടമുണ്ടായാൽ രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് വിശദീകരിച്ചത് ശ്രദ്ധിച്ച് കേട്ട ശേഷം എമർജൻസി വാതിലിന്റെ ലിവർ വലിക്കുകയായിരുന്നു. ഉടൻ യാത്രക്കാരെല്ലാവരെയും വിമാനത്തിൽ നിന്ന് ഇറക്കി ബസ്സിൽ കയറ്റി. എയർലൈൻ അധികൃതരും സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സും കുതിച്ചെത്തി പരിശോധന നടത്തി. 2 മണിക്കൂർ നീണ്ട പരിശോധനകൾക്ക് ശേഷം വിമാനം യാത്ര തുടർന്നു. സംഭവത്തിൽ എംപി മാപ്പ് എഴുതി നൽകി. പിന്നീട് യാത്ര തുടർന്നപ്പോൾ അദ്ദേഹത്തെ ക്യാബിൻ ക്രൂ ഇടപെട്ട് മറ്റൊരു സീറ്റിലേക്ക് മാറ്റിയതായും ദൃക്സാക്ഷി പറയുന്നു.